Hello friends, ഇതാണ് എൻ്റെ വീട്ടിൻ്റെ പിറകു വശത്തായിട്ടാണ് ഇങ്ങനെ ഒരു തോടുള്ളത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഞണ്ടും ചെമ്മീനും മീനും ഒക്കെ ഇവിടുന്ന് പിടിക്കാറുണ്ട്. ഈ ഒരു രീതി നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും അരുസജി ഫാമിലി വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. നിങ്ങൾ ഞണ്ട് പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ വീടിൻ്റെ പിറകിലായിട്ടാണ് ഈ തോടുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ഞണ്ട് പിടിക്കാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് നോക്കണ്ടേ? ഒരു പുതിയതാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ ഞണ്ടിന് ഇരയായിട്ട് കൊടുക്കുന്നത് കോഴിക്കാലാണ്. കോഴിക്കാൽ കിട്ടാത്തത് കൊണ്ട് ചിക്കൻ കറി വെച്ച കഷ്ണമാണ് ഞാനിതിൽ കെട്ടിക്കൊടുക്കുന്നത്. ഈ ചിക്കൻ്റെ കഷ്ണം ഈ വലയിൽ ഒരു നൂല് കൊണ്ട് കെട്ടിവെച്ച് അതിങ്ങനെ തോട്ടിലേക്ക് ഇട്ട് കൊടുത്ത് കയറ് കൊണ്ട് ഇവിടെ കെട്ടിക്കൊടുക്കുക. കുറച്ച് സമയം ഇത് അനക്കാതെ വെള്ളത്തിൽ വെച്ച് കൊടുക്കുക. ഇതാ നമുക്കൊരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് പൊട്ടിച്ചെടുക്കുക എന്ന് നോക്കാം. കോഴിക്കാലായിരുന്നെങ്കിൽ കുറേ ഞണ്ട് കിട്ടുമായിരുന്നു. ഇതിങ്ങനെ കാലുകൊണ്ട് ഇതിൻ്റെ പുറത്തിങ്ങനെ ചവിട്ടി പിടിച്ചാൽ ഞണ്ടിനെ കടിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കൊട്ടും പേടിക്കാതെ ഈസി ആയിട്ട് ഇങ്ങനെ ഇതിൻ്റെ കാല് പൊട്ടിച്ചെടുക്കാം. ഞണ്ട് കൂടാതെ കുറച്ച് മീനും കൂടി നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.